സ്വതന്ത്ര വ്യാപാര കരാർ പൂർത്തിയായതായി ഇന്ത്യയും ന്യൂസിലൻഡും. ഇരു രാജ്യങ്ങളിലെയും നേതാക്കൾ സംയുക്ത പ്രഖ്യാപനം നടത്തി. അടുത്ത 3 മാസത്തിനുള്ളിൽ കരാറിൽ ഒപ്പുവച്ചേക്കും. ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. അച്യുതൻ, ന്യൂസിലൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സണുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചു എന്നുള്ള വിവരം വരുന്നു. അപ്പോൾ ഈ സ്വതന്ത്ര വ്യാപാര കരാറിൽ എന്തെല്ലാമാണ് പറയുന്നത്? വളരെ സുപ്രധാനമായ ഒരു കരാർ തന്നെയാണ്.
സ്മിത, ഇത് ഏഴാമത്തെ സ്വതന്ത്ര വ്യാപാര കരാറാണ് ഇന്ത്യ ഏർപ്പെടാനായി പോകുന്നത്. അത് ന്യൂസിലൻഡുമായിട്ടാണ് ഇന്ത്യ ഇത്തരത്തിലൊരു സ്വതന്ത്ര വ്യാപാര കരാറിൽ ഏർപ്പെടാനായി ഒരുങ്ങുന്നത്. അതിൻ്റെ ആ കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂർത്തിയായതായാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അറിയിച്ചിരിക്കുന്നത്. ന്യൂസിലൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സണുമായി പ്രധാനമന്ത്രി ഫോൺ സംഭാഷണത്തിൽ ഏർപ്പെടുകയും ഇരു രാഷ്ട്ര തലവന്മാരും ഈ ഒരു പ്രഖ്യാപനം സംയുക്തമായി നടത്തുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഈ കാര്യത്തിൽ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ വാർത്താസമ്മേളനം നടത്തുകയാണ്. ഈ 3 മാസത്തിനുള്ളിൽ നിലവിൽ ഈ അന്തിമ ധാരണയിലേക്ക് എത്തിയെങ്കിൽ കൂടിയും ചില നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ഇതിന് പിന്നിലുണ്ട്. അത് പൂർത്തിയായ ശേഷം 3 മാസത്തിനുള്ളിൽ തന്നെ കരാറിൽ ഒപ്പുവെക്കും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും ഇത് രണ്ടു രാജ്യങ്ങളെ സംബന്ധിച്ച് ഏറെ നിർണായകമായിട്ടുള്ള ഒപ്പം തന്നെ വ്യാപാര മേഖലയെ കൂടി സഹായകമാകുന്ന ഒന്നാണ്. പീയൂഷ് ഗോയൽ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക രംഗം അതിൻ്റെ വളർച്ചയ്ക്ക് സഹായകരമായിട്ടുള്ള ഒരു ധാരണയിലേക്കാണ് എത്തിയിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ശരി.
എന്തായാലും അടുത്ത 3 മാസത്തിനുള്ളിൽ ഇത്
ഇന്ത്യ ന്യൂസിലൻഡ് സ്വതന്ത്ര വ്യാപാര കരാറിൽ താമസിയാതെ ഒപ്പുവയ്ക്കും. ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.